യൂണിവേഴ്സിറ്റികൾ മൊത്തം വിവാദങ്ങളുടെ കരിനിഴലിലാണ് കുറെ കാലമായി. എം ജി യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും നിയമന വിവാദം. ഇത് കത്തിപ്പടർന്നു. വി സിയുടെ അടുപ്പക്കാരെ ചട്ടവും യോഗ്യതകളും ഒക്കെ മറികടന്ന് സ്കൂൾ ഓഫ് എൻവയോൺമെന്റ് സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിച്ചതാണ് പുതിയ വിവാദങ്ങളുടെ കാരണം. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട അർഹരായ മറ്റു ഉദ്യോഗാർത്ഥികൾ ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടി ഗവർണർക്ക് പരാതി അയച്ചെങ്കിലും നടപടി ഒന്നുമായിട്ടില്ല. നേരത്തെ തിരുവല്ല മാക്ഫാസ്റ്റ് കോളേജിൽ അധ്യാപകനായിരുന്ന ഡോക്ടർ സിബു സൈമണിനെയാണ് ചട്ടം ലംഘിച്ച് V C professor C T Aravind Kumar school of environment സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് നിയമിച്ചിട്ടുള്ളത്. ഈ നിയമനത്തിന് വേണ്ട യു ജി സിയുടെയും എം ജി യൂണിവേഴ്സിറ്റികളുടെയും യോഗ്യതകൾ മറികടന്നാണ് നിയമനമെന്നാണ് പരാതി. യൂണിവേഴ്സിറ്റിയുടെ വിജ്ഞാപന പ്രകാരം എൻവയോൺമെന്റ് സയൻസുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കായിരുന്നു ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമായിരുന്നത്. എന്നാൽ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഫിസിക്സ്, കെമിസ്ട്രി, ബയോടെക്നോളജി മേഖലയിൽപ്പെട്ടവരെ ഇന്റർവ്യൂവിന് ക്ഷണിച്ചു. യു ജി സി റെഗുലേഷൻ രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന നിലയിൽ കുറഞ്ഞത് എട്ട് വർഷത്തെ അധ്യാപന പരിചയം വേണം. നിലവിൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന സിബു സൈമണിന് ഈ യോഗ്യതയില്ല. ഇന്റർവ്യൂവിൽ വൻ അട്ടിമറി നടന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. S T or S C വിഭാഗത്തിൽപ്പെട്ട ഒരാൾ സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശം അവഗണിച്ചു. ഇതുകാരണം ഈ വിഭാഗത്തിൽ നിന്ന് ഇന്റർവ്യൂവിനെത്തിയ ഒരു ഉദ്യോഗാർത്ഥിക്ക് അപമാനം നേരിടേണ്ടി വന്നുവെന്ന് പറയുന്നു. സെലക്ഷൻ കമ്മിറ്റിയിലെ സ്റ്റാറ്റ്യൂട്ടറി അംഗമായ ഡീനിനെ ഇന്റർവ്യൂ ബോർഡിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഡീനാണ് ഉദ്യോഗാർത്ഥികളുടെ യോഗ്യത പരിശോധിക്കേണ്ടിയിരുന്നത്. എം എസ് സി ബയോടെക്നോളജിയിലും ബയോകെമിസ്ട്രിയിലും പി എച്ച് ഡി ഉള്ള ആളാണ് ഡോക്ടർ സിബു സൈമൺ. എൻവയോൺമെന്റ് സയൻസിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ഈ യോഗ്യത വെച്ചാണ് നിയമനം നൽകിയിരിക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഈ യോഗ്യതകൾ സ്കൂൾ ഓഫ് ബയോ സയൻസിലെ നിയമനത്തിനുള്ളതാണ്. ഇത് കൂടാതെയാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന നിലയിൽ ആവശ്യമായ പ്രവൃത്തി പരിചയം കൂടി ഇല്ലാത്തത്. വി സി അരവിന്ദ് കുമാറുമായി മൂന്ന് വർഷമായി ഒരു ഫെലോഷിപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ് സിബു സൈമണിനുള്ള ഏക യോഗ്യത. ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ ഗവർണർക്ക് ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയിരുന്നു. പരാതി നിലനിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ഇരുപത്തി എട്ടിന് സിബു സൈമണിന് നിയമനം നൽകിയിരിക്കുന്നത്. ഡോക്ടർ സിബു സൈമണിനെ വൈസ് ചാൻസലർ ചട്ടം ലംഘിച്ചാണ് കൊണ്ടുവന്നതെന്ന് ഉദ്യോഗാർത്ഥികൾ പരാതിയിൽ ആരോപിക്കുന്നു. Government of Kerala re entry fellowship മുഖേനയാണ് ഡോക്ടർ സിബു എം ജി യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നത്. വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് നൽകേണ്ട ഈ ഫെലോഷിപ്പ് മാക്ഫാസ്റ്റിൽ നിന്ന് ചെന്ന സിബുവിന് നൽകുകയായിരുന്നു. ക്രമക്കേട് ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തിന് പി എച്ച് ഡി ഗൈഡ്ഷിപ്പ് നൽകിയതും യു ജി സി ചട്ടം മറികടന്നാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു.